കൊച്ചുണ്ണിയെ പിടിച്ച പെരുങ്കള്ളന്മാരല്ലേ നീതി പാലിക്കേണ്ടത്? ആ ഏമാമാരെ ഞങ്ങളുടെ കൊച്ചുണ്ണി
മക്കൾ അവൻ മേലെ വെച്ചിருக்க പാസം എവളവെന്ന് പാരുங்க സാർ. കൊച്ചുണ്ണിയെ വിട്ടു തരിക. കൊച്ചുണ്ണി ഞങ്ങളുടെ കണ്ണിലുണ്ണി. ഓ, എന്നെ ജനം പാരുங்க സാർ.
ജനമോ? അവൻ കട്ടതിന്റെ പങ്ക് പറ്റിയിട്ടുള്ള ഈ നാട്ടിലെ ദരിദ്രവാസികളാ ഇതൊക്കെ.
അവർ ജനമല്ലേ സാർ?
ന്യായം പറയുന്നു. ദിവാൻജി എത്തുന്നതിന് മുമ്പ് എവരെയൊക്കെ ഒന്ന് അടിച്ചൊതുക്കാൻ നോക്കണോ?
മുടിയാ സാർ. ഇവളവ് ആളുകളെ ഓടിക്കാൻ നമ്മ കയ്യിലുള്ള ഫോഴ്സ് തികയാതെ വരും.
കൊച്ചുണ്ണീനെ വിട്ടുതരണം. ഏമാമാരെ
പുറത്തെ ബഹളം.
അതോ അതവന്റെ
കൊച്ചുണ്ണിയോട് വലിയ പാസമുള്ള ഇന്നാട്ടിലെ ജനമാണ് സാർ.
ഇന്നാട്ടുകാർക്കപ്പോ തഹസീൽദാർ കുഞ്ഞിപ്പണിക്കരേക്കാൾ താല്പര്യം കള്ളനോടാണല്ലേ?
അയ്യോ, അവരോടത്ത് പ്രമാണിമാരോ ജമ്മിമാരോ അല്ല.
ഞാനും കേട്ടിട്ടുണ്ട് കൊച്ചുണ്ണിയെ കുറിച്ച് കുറെ. അതുകൊണ്ട് തന്നെയാണ് അവനെ പന്തിരി ഠാണാവിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്. അവരെ വിളിപ്പിക്കൂ.
സാർ. കൊച്ചുപിള്ളേ, ആ
kayamkulam kochunni, നിന്റെ ആൾക്കാരാണോ പുറത്ത് ബഹളം കൂട്ടുന്നത്?
അവരൊന്നും ആരുടെ ആളുകളല്ലേ മാനെ? അവരൊക്കെ നമ്മുടെ ആളുകളാണെന്ന് ഏമാമാർക്ക് തോന്നാത്തിടത്തോളം കാലം അവരങ്ങനെ മുറവിളി കൂട്ടിക്കൊണ്ടേയിരിക്കും.
കൊച്ചുണ്ണിനെ വിട്ടുതരണം. കൊച്ചുണ്ണി ഞങ്ങളുടെ കണ്ണിലുണ്ണിയാണ്. കള്ളനല്ലാത്ത കൊച്ചുണ്ണിയെ പിടിച്ച പെരുങ്കള്ളന്മാരല്ലേ നീതി പാലിക്കേണ്ടത്?
പക്ഷെ നിന്റെ പേര് പറഞ്ഞാണ് അവർ മുറവിളി കൂട്ടുന്നത്. അപ്പോ അവരെ പറഞ്ഞയക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്.
നിങ്ങളൊക്കെ കരുതും പോലെ ഇവരെന്നെ പിടികൂടി കൊണ്ടുവന്നതല്ല, പിടികൊടുക്കാനുള്ള സമയമായി എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഇവരുടെ കൂടെ പോന്നതാ. എന്നെ വിട്ടയക്കരുത് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാന്ന് എനിക്കും നിങ്ങൾക്കും പടച്ച തമ്പുരാനും മാത്രം അറിയാം. പക്ഷേ അത് ഈ നാട് ഭരിക്കുന്ന നിയമമാർക്ക് അറിയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് രാജ്യദ്രോഹികളായി മാറും. എന്റെ ലക്ഷ്യം നല്ലതായിരുന്നെങ്കിലും വഴി മോശമായി പോയെന്ന് എനിക്ക് തന്നെ ബോധ്യം വന്ന സ്ഥിതിക്ക് ഇനി നിങ്ങൾ എനിക്ക് വേണ്ടി ബഹളം വെക്കരുത്. ഒരു കള്ളന് വേണ്ടി ഇപ്പോൾ നിങ്ങൾ കാണിച്ച കരുത്തും ഒത്തൊരുമയും നാളെ ഈ നാട്ടിലുണ്ടാകുന്ന മുഴുവൻ കള്ളന്മാർക്കും കള്ളത്തരത്തിനും നേരെ കാണിക്കും. ആ പറഞ്ഞ കള്ളത്തരം വവ്വാക്കാട്ടിലെ കടുവാച്ചേരി വാവയിലും കോട്ടപ്പുറത്ത് നൂറാമതിലും ഒതുങ്ങുന്നതല്ല. തൊപ്പിയും കുപ്പായും കാൽസറായും ഇട്ട് സർക്കാർ കച്ചേരികളിൽ ഇരിക്കുന്ന കാട്ടുകള്ളന്മാരും ചേർത്താണ് ഞാൻ പറഞ്ഞെന്ന് മനസ്സിലാക്കി പൊയ്ക്കോളിൻ. സലാം. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. കളവ് മുതൽ കൊണ്ട് ഒരു കള്ളന് കൊടുക്കുന്ന നക്കാപ്പിച്ച സഹായത്തിന്റെ പുറത്താ അവരെന്നോട് സ്നേഹം കാണിക്കുന്നത്. അപ്പോ അതിന് കെൽപ്പുള്ള, അതിന് ബാധ്യതയുള്ള നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിരുന്നെങ്കിലേ ഏമാന്മാരെ, അവരിങ്ങള് പടച്ചോന്റെ സ്ഥാനത്താ കാണുക, പടച്ചോന്റെ സ്ഥാനത്ത്. ആ ആ പടച്ചോന്റെ ആ സ്ഥാനം മറ്റാർക്കും പങ്കുവെച്ച് പോണ്ടെന്ന് കരുതിയിട്ട് തന്നെയായിരിക്കും അതിനുള്ള ബുദ്ധി പടച്ചോൻ നിങ്ങൾക്ക് തരാത്തത്. ആ
നിങ്ങൾ വളരെ വാചാലമായി സംസാരിക്കുന്നു. നിങ്ങൾ പറയുന്നതാണ് ശരി എന്നൊരു ഭാവമുണ്ട്. നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ്.
അങ്ങനെ ഒരു തോന്നലെനിക്കുണ്ടായിരുന്നു എന്റെ പെണ്ണ് പാത്തുമ്മ ചിലത് പറയണത് വരെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പിടിക്കാനും പറ്റൂലായിരുന്നു. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ചക്കോലത്ത് പറമ്പിൽ പാത്തുമ്മയോട് കടപ്പെട്ടിരിക്കുന്നത്.
ചെയ്ത കളവിനും കുറ്റകൃത്യങ്ങൾക്കും അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷയെക്കുറിച്ച് വല്ല ബോധമുണ്ടോ?
അതെന്തായാലും ഉണ്ടാവൂലോ. ഞാൻ ചെയ്ത എല്ലാ കള്ളത്തരങ്ങൾക്കുള്ള ശിക്ഷ ഒരു കള്ളൻ എന്ന നിലയ്ക്ക് ഞാൻ അനുഭവിച്ചോളാം. പക്ഷേ ഒരു കള്ളനെ കൊടുക്കാൻ വേണ്ടി ഭരണാധികാരികൾ കാട്ടിക്കൂട്ടിയ ഏറ്റവും വലിയ കള്ളത്തരങ്ങൾക്കുള്ള ശിക്ഷ ആര് നൽകും?
അതിനുവേണ്ടി പല വാഗ്ദാനങ്ങളും നൽകി ഒരു പാവം പെണ്ണിനെ കൊല്ലുക വരെ ചെയ്തില്ലേ?
ഇവൻ എന്തൊക്കെയാന്ന് പുലമ്പുന്നേ?
அந்த பார்கவியோட விஷயம் மட்டும்தான்.
നീ പറയൂ.
ഇല്ലപ്പാ, ഇനിയിപ്പോ ഞാനത് പറഞ്ഞുകൊണ്ടും വലിയ കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. നാളെ ഈ നാട് നന്നാവും എന്നുള്ള പ്രതീക്ഷയില്ല. നാളെ ഈ നാട്ടില് നീതിയും നിയമവും നടപ്പിലാക്കേണ്ട രേമാനിത എന്റെ തൊട്ടപ്പുറത്ത് നിൽക്കണ്. വാരിവെറ്റ് വടക്കതിൽ കൊച്ചുപിള്ള നന്നാവും. ഇടവാ മുതൽ പേര് വരെ വഹിക്കാൻ പോണത് കോപ്പാറ മമ്മദ്. പെരുത്ത് നന്നാവും. കൃഷ്ണപുരം പാർവത്യം തകഴിക്കാരൻ കൊച്ചുകുഞ്ഞിന് നന്നാവാണ്ട് എവിടെ പോവാൻ? ഇംഗ്ലീഷുകാര് കടൽ കടന്നു പോയാലേ ഈ നാട് നന്നാവുന്നൊക്കെ ചിലർ പറയുന്നത് കേട്ട്. ഇനിയിപ്പൊ അങ്ങനെ ഒരു ഭരണമാറ്റം ഉണ്ടായാലും കായംകുളത്തും നമ്മുടെ ഈ മഹാരാജ്യത്തും ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കാൻ പോണെന്ന് എനിക്ക് തോന്നുന്നത്. കുണ്ടംബർഗ് സാഹിബിന് പകരം കോപ്പാറ മമ്മദ്, അഞ്ചാം ജോർജിന് പകരം കൊച്ചുപിള്ള.
ദിവാൻജി, ഇവന്റെ സമനില തെറ്റിയിരിക്കുന്നു. കഴിവേറേണ്ടതിൽ ഭയന്നായിരിക്കും. കണ്ടില്ലേ മതിഭ്രമം വന്ന പോലെ പുലമ്പണത്.
I know he's not a normal man. Kochunni, നിങ്ങൾ നിയമത്തിന് മുമ്പിൽ ശിക്ഷ അർഹിക്കുന്ന കുറ്റവാളിയാണ്. നിങ്ങൾ പറയുന്ന സത്യങ്ങൾ എനിക്കറിയാം. പക്ഷെ നിയമം സത്യത്തെയല്ല, സാഹചര്യത്തെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഉത്തരവിടുന്നു, ഇയാളെ പന്തിരുഠാണാവിൽ അടച്ച് കേസുകൾ മുറ പോലെ വിസ്തരിച്ച് ശിക്ഷിക്കുക.
എനിക്കൊരു അപേക്ഷയുണ്ട് ഏമാനെ. ഇന്നെ ആമം വെച്ച് ഈ ഏമാന്മാർ തെരുവിലൂടെ നടത്തണം. അങ്ങനെയെങ്കിലും ഈ നാട്ടില് നീതിയും നിയമവും ഉണ്ടെന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
പന്തിരുഠാണാവിൽ അടയ്ക്കപ്പെട്ട കൊച്ചുണ്ണി തന്റെ പേരിലുള്ള കേസുകൾ വിസ്തരിച്ച് തീരും മുൻപ് തന്നെ ആയിരത്തി മുപ്പത്തിനാലാം ആണ്ട് കന്നിമാസം തന്റെ നാൽപ്പത്തൊന്നാം വയസ്സിൽ ജയിലിൽ കിടന്ന് ചരമം പ്രാപിച്ചു. ഒരു കള്ളന്റെ കഥയുടെ ഈ പുനർവായനയ്ക്ക് ചരിത്രപരമായി എന്ത് പ്രസക്തി എന്നത് ഓരോരുത്തരുടെയും മനോഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാലും പെരുങ്കള്ളങ്ങളുടെ ആഘോഷകാലത്ത് കളവിന്റെ പുതിയ മാനദണ്ഡങ്ങളെ പരിഹസിച്ചുകൊണ്ട് വിവേകിയുടെ കാതിനരികിൽ വന്ന് ഒരു കൊച്ചുകള്ളൻ പറയും.
ഞാനങ്ങോട്ട് വരുവാന്നേ.
നിങ്ങൾ നിങ്ങളുടെ വാതിലുകൾ ഇങ്ങനെ അടച്ചിട്ടത് കൊണ്ടാണ് അകത്ത് കയറിയ കള്ളൻ പുറത്തു പോവാത്തത്. കളവ് നിത്യസംഭവമായി മാറിയത്. വാതിലുകൾ തുറന്നിടൂ, ഉള്ളിൽ വെളിച്ചം കയറട്ടെ. അകത്ത് കയറിയ കള്ളൻ പുറത്തു പോകട്ടെ. ഒരു വാതിലും അടച്ചിടരുത്. കാരണം കള്ളൻ പുറത്തല്ല, അകത്താ, അകത്ത്.
കള്ളൻ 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 കഥ ചൊല്ലും ഇത് കള്ളക്കഥയോരം. പാടും പുഴ തേടും നുണപൂക്കും പുതുതീരം. കൊച്ചുണ്ണി കള്ളൻ കൊച്ചുണ്ണി നേരണ്ണി തോൽക്കും പൊന്നുണ്ണി. കള്ളൻ കഥ ചൊല്ലും ഇത് കള്ളക്കഥയോരം. പാടും പുഴ തേടും നുണപൂക്കും പുതുതീരം.